ഹലോ ഗൈസ്, എല്ലാവർക്കും റെസിപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേതൊരു റെസിപ്പിയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയ Alia bhattന്റെ ഫേവറേറ്റ് ആയ ലെറ്റ് ഓഫ് കഫേത്തെ കേക്ക് ഒന്ന് ഉമ്മ ട്രൈ ചെയ്ത് നോക്കി. ഇതാണ് Alia bhattന്റെ ഫേവറേറ്റ് ആയ മിൽക്ക് കേക്ക്. ഉമ്മ ഉണ്ടാക്കിയതൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നതിന് ആയിട്ട് വേണ്ട സാധനങ്ങൾ: ആദ്യം ഒരു കപ്പ് മൈദ പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അരിപ്പ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു ടീസ്പൂൺ സോഡാ പൊടി, ഒരു നുള്ളു ഉപ്പും അതെല്ലാം കൂട്ടിയിട്ടൊന്ന് അരിച്ചെടുക്കുക. നന്നായി ഇളക്കിയിട്ട് വേണം അരിച്ചെടുക്കാൻ. ഇപ്പോൾ പാത്രത്തിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മൂന്ന് മുട്ടയുടെ വെള്ളയാണ്, മഞ്ഞ മാറ്റിയിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹാൻഡ് മിക്സർ കൊണ്ട് നന്നായി പൊടിച്ചെടുക്കുക, മിക്സ് ചെയ്തിട്ട് പതപ്പിച്ചെടുക്കുക. ഇനി നന്നായി പതഞ്ഞ് വന്ന എഗ് യോക്ക് വൈറ്റേക്ക് എഗ് യോക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി ആ മൂന്ന് മുട്ടയുടെ മഞ്ഞ ഇട്ട് കൊടുത്തിട്ട് വാനില എസൻസ് ചേർത്തിട്ട് ഹാൻഡ് മിക്സ് കൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ എഗ് യോക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി കാൽ കപ്പ് പാലേക്ക് കാൽ കപ്പ് ഓയിൽ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മൈദയുടെ മിക്സിയിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഇനി ബീറ്റ് ചെയ്ത എഗ് മിക്സിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മൈദയും മൈദ ഇടയ്ക്കിടയ്ക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുറച്ചായിട്ട് ആ പാലിൻ്റെ മിക്സും ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ടും ആ മൈദയുടെ മിക്സ് ഫുള്ളും ഹോൾഡ് ചെയ്തെടുക്കുക. പാലിൻ്റെ മിക്സ് ഫുൾ ഇതിലേക്ക് ഒഴിക്കുകയും വേണം. പിന്നെ മൈദയുടെ മിക്സ് ഫുൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ സ്ലോലി മിക്സ് ചെയ്യണം, കാരണം ഇത് ഫാസ്റ്റ് മോഡിലായ കാരണമാണ് അങ്ങനെ കാണിച്ചത്. ഇനി ഇത് ബേക്കിംഗ് ട്രേക്ക് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്യുക. അധികം ഹൈറ്റില്ലാത്ത കേക്ക് ഇതാക്കണ കൊണ്ടാണ് അതി നല്ല വലിയ വട്ടമുള്ള ബേക്കിംഗ് ട്രേ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇത് വീട്ടിൽ പുതിയത് മേടിച്ച ഒ ടി ജിയുടെ ഓവനാണ്. പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ നൂറ്ററുപത് ഡിഗ്രിയിൽ മുപ്പത്തഞ്ച് മിനിറ്റ് കേക്ക് ബേക്ക് ചെയ്തെടുക്കുക. ഇത് ബേക്ക് ചെയ്യുമ്പോഴേക്കും ഒരു നമുക്കൊരു മിൽക്ക് തയ്യാറാക്കാം. ഒന്നര കപ്പ് പാലിലേക്ക് ഒരു ടിന്ന് മിൽക്ക് മെയ്ഡും പിന്നെ ഫ്രഷ് ക്രീമും വാനില എസൻസും ഒഴിച്ചെടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. മിൽക്ക് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മിൽക്ക് വിപ്പിംഗ് ക്രീം തയ്യാറാക്കാം. ഇനി കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഹാൻഡ് വിക്സ് കൊണ്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നല്ല ഫ്ലഫി ആക്കി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കുമ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കേക്ക് ചൂടാറിയതിന് ശേഷം കേക്ക് നിറച്ച് ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കുക. ഇതായിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാലിൽ നിന്ന് ഇതിലേക്ക് കുറച്ച് എല്ലായിടത്തും ആവണ രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. കേക്ക് കുതിരുന്ന രീതിയിൽ മിൽക്ക് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് മിൽക്ക് അതിൽ നിന്ന് മാറ്റി വെക്കുകയും വേണം. ഇനി നേരത്തെ വിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വിപ്പിംഗ് ക്രീം കൊണ്ട് കേക്കിൻ്റെ മുകളിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇതാ വിപ്പിംഗ് ക്രീം നന്നായി ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ മുറിക്കാൻ വേണ്ടിയിട്ട് അതിന്മേൽ ചെറുതായിട്ടൊന്ന് അടയാളം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സെറ്റാവാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പോൾ ചെറുതായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മുന്തിരി കൊണ്ടും ചെറി കൊണ്ടും പിന്നെ കാഷ്നട്ട് കൊണ്ടാണ് അലങ്കരിച്ചേക്കണത്. ശരിക്കും പറഞ്ഞത് സ്ട്രോബെറി കൊണ്ടും പിന്നെ ബ്ലൂബെറി കൊണ്ടാണ് അലങ്കരിക്കേണ്ടത്. ഇനി ഇത് സെർവ് ചെയ്യുന്ന രീതി കാണിച്ചു തരാം. ഇനി കേക്ക് മുറിച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ ഫുള്ള് ആ മിൽക്ക് ഒഴിച്ചിട്ട് ആണ് ഇതിങ്ങനെ സെർവ് ചെയ്യാൻ ചെയ്യുക. ഇനി ഇതുപോലെ ഓരോ പീസും മുറിച്ചെടുത്തിട്ട് നമുക്ക് പാലൊഴിച്ചിട്ട് ഇങ്ങനെ സെർവ് ചെയ്യാം. പിന്നെ ഉമ്മ ഈ കേക്ക് ഉണ്ടാക്കിയത് തന്നെ എൻ്റെ സായൻ്റെ ബർത്ത്ഡേക്കാണ്. ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഇത് അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമായി. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന രീതിയിലാണ്. അവൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്ന ബെൻറ്റൻ്റെ കേക്കും പിന്നെ ഉമ്മ ഇങ്ങനത്തെ ഒരു കേക്ക് ഉണ്ടാക്കുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ട്. പറ്റുന്നവരൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാം, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.